ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുവേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. കാലാവസ്ഥയുടെ വ്യതിയാനമുണ്ടെങ്കിൽ ഒടുക്കുകയും ദൈവത്തിൻ്റെ സാന്നിധ്യം എല്ലാവർക്കും ഉള്ളതിനായി സ്തോത്രം ചെയ്യുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം നാലാം വാക്യം. അവന് എന്ത് ഭവിക്കുമെന്ന് അറിയുവാൻ അവൻ്റെ പെങ്ങൾ ദൂരത്ത് നിന്നു. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. അവന് എന്ത് ഭവിക്കുമെന്നറിയുവാൻ അവൾ ദൂരത്ത് നിന്നു. നമുക്കറിയാം, രണ്ടാം അധ്യായം ഒന്നാം വാക്യം മുതൽ വായിക്കുമ്പോൾ ഒരു ലേവി കുടുംബത്തിലെ ഒരു പുരുഷൻ ഒരു ലേവി കുടുംബത്തിലെ പെണ്ണിനെ വിവാഹം ചെയ്യുവാനിടയായി തീർന്നു. അവർക്കൊരു കുഞ്ഞ് പിറന്നു. അവർക്കൊരു കുഞ്ഞ് പിറന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, അവൻ സൗന്ദര്യമുള്ളവൻ എന്ന് കണ്ടിട്ട് അവന് മൂന്ന് മാസം ഒളിച്ചു പാർത്തു. അതിനുശേഷമായിട്ട് കുഞ്ഞ് വളർന്നു കഴിഞ്ഞപ്പോൾ അവനെ സൂക്ഷിച്ചു വെക്കുവാൻ കഴിയാതെ വന്നു കഴിഞ്ഞപ്പോൾ കാണുവാൻ സാധിക്കുന്നു, അവർ ഒരു ഞാങ്ങണയുടെ പെട്ടകം വാങ്ങി. ആ പെട്ടകം വാങ്ങിയിട്ട് അതിന് കീലും പശയുമൊക്കെ തേച്ച് അതിന് ഉറപ്പ് വരുത്തി. ഉറപ്പ് വരുത്തിയിട്ട് ആ കുഞ്ഞിനെ വെള്ളത്തിൽ ഇറക്കി വിടുക. നോക്കിയോളം, വെള്ളത്തിൽ ഇറക്കിയിട്ട് ഈ കുഞ്ഞിന് എന്ത് സംഭവിക്കുമെന്നറിയാൻ, ഈ നദിയിൽ ഇറക്കി വിട്ട കുഞ്ഞിന് എന്ത് സംഭവിക്കുമെന്നറിയാൻ ആ കുഞ്ഞിനെ നോക്കി നിൽക്കുന്ന ഒരു പെങ്ങളെ കാണുവാൻ സാധിക്കുന്നു. എന്താണ് സംഭവിക്കുന്നത്, കുഞ്ഞിൻ്റെ അവസ്ഥ എന്താണ് എന്നറിയുവാൻ നോക്കി നിൽക്കുന്ന ഒരു പെങ്ങളെ കാണുവാൻ സാധിക്കുകയാണ്. നമുക്കറിയാം, തിരുവചനം പഠിക്കുമ്പോൾ ഇസ്രായേൽ ജനം മിസ്രയീമിൻ്റെ അടിമനുഖത്തിലാണ്. അടിമനുഖത്തിൽ കിടക്കുന്നതായ ജനം പെരുകുവാൻ തുടങ്ങി. പെരുകി കഴിഞ്ഞപ്പോൾ ഫറവോന് മനസ്സിലായി, ഇവർ വലിയ ജാതിയാകും, ഇവർ നമുക്കെതിരെ യുദ്ധത്തിന് വരും എന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഫറവോൻ പറയുകയാണ്, സൂതികർമ്മികളോട് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ഇസ്രായേൽ പെൺകുട്ടികൾ പ്രസവിക്കുന്ന സമയത്ത് സൂതികർമ്മം ചെയ്യുവാൻ ഒരുങ്ങുമ്പോൾ ആൺകുഞ്ഞാണെങ്കിൽ നിങ്ങൾ അവിടെ വെച്ച് അവരെ കൊന്നുകളയണം, എന്നാൽ പെൺകുഞ്ഞാണെങ്കിൽ നിങ്ങൾ ജീവനോടെ രക്ഷിക്കണം. എന്നാൽ ദൈവത്തെ ഭയമുള്ള, ദൈവത്തെ പേടിയുള്ള സൂതികർമ്മിണികൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഇസ്രായേൽ പെൺകുട്ടികൾ പ്രസവത്തിന് തിറമുള്ളവരാണ്. അവർ പ്രസവത്തിന് തിറമുള്ളവരായതുകൊണ്ട് ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പേ അവർ പ്രസവിച്ചു കഴിയും.
അവര് ആ സൂതികർമ്മികളെ അവർ വിളിച്ച്, ഫറവോൻ വിളിച്ചു ചോദിക്കുമ്പോൾ അവർ പറയുന്ന കാര്യമാണ്, ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പേ അവർ പ്രസവിക്കും, ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ സാധിക്കുന്നില്ല. ദൈവം അവരെ അനുഗ്രഹിച്ചു എന്ന് കാണുവാൻ സാധിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്തതുകൊണ്ട്, ദൈവം അവരങ്ങനെ ചെയ്തതുകൊണ്ട് ദൈവം അവരെ അനുഗ്രഹിക്കുവാനിടയായി തീർന്നു. അത് മാത്രമല്ല, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് ഫറവോൻ ഒരു കൽപ്പന കൽപ്പനയിടുകയാണ്, കുഞ്ഞുങ്ങളെ, ആൺകുഞ്ഞുങ്ങളെ കൊന്നു കളയണം, നൈൽ നദിയിലെറിഞ്ഞ് കൊന്നു കളയണം. ആ സമയത്താണ് ഈ ലേവി കുഞ്ഞിൻ്റെ ജനനം. പ്രിയമുള്ളവരെ, അങ്ങനെ ഇരിക്കുമ്പോൾ പെങ്ങൾ എന്താകുമെന്നറിയുവാൻ നോക്കി നിൽക്കുവാനിടയായി തീർന്നു. ദൈവത്തിന് ഒരുവനെക്കുറിച്ചൊരു വാഗ്ദത്തമുണ്ടെങ്കിൽ ആരൊക്കെ തകർക്കുവാൻ ശ്രമിച്ചാലും അവൻ തകരത്തില്ല. ആ വാഗ്ദത്തങ്ങൾക്ക് വാഗ്ദത്തങ്ങളുടെ നടുവിലേക്ക് അവൻ നടന്നു വരുവാനിടയായി തീരും. പെങ്ങൾ നോക്കി നിൽക്കുന്നത് എന്ത് സംഭവിക്കുന്നറിയാൻ വേണ്ടിയാണ്. സഹോദരങ്ങളും ചാർച്ചക്കാരും ബന്ധിജനങ്ങളും പലരും നോക്കി നിൽക്കുമ്പോൾ എന്തായിത്തീരും എങ്ങനായിത്തീരുമെന്നോർത്ത് നോക്കി നിൽക്കുമ്പോൾ അതിൻ്റെ നടുവിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ ദൈവമുണ്ട്, വാഗ്ദത്തമുണ്ടോ? ആ വാഗ്ദത്തങ്ങളെ പ്രവർത്തിക്കുന്ന, വാഗ്ദത്തങ്ങളുടെ നടുവിലേക്ക് ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഏത് രാജാവിൻ്റെ അരികിൽ നിന്ന്, ഏത് ഫറവോൻ്റെ കൽപ്പന വന്നോ അവൻ്റെ കുടുംബത്തിലേക്ക് തന്നെ ദൈവം ആ ബാലനെ കൊണ്ടുചെല്ലുവാനിടയായി തീർന്നു. എവിടെ അവനെതിരെ തിരിഞ്ഞോ, എവിടെ അവനെതിരെ തകർക്കുവാൻ പദ്ധതിയിട്ടോ, എവിടെ അവനെ തകർത്ത് കളയുവാൻ ആലോചന വീണോ, അതേ ഭവനത്തിൽ ആര് കൽപ്പനയിട്ടോ അവൻ്റെ ഭവനത്തിൽ സ്വർഗം ആ ബാലനെ വളർത്തുവാനിടയായി തീർന്നു. എന്നെ ശ്രവിക്കുന്ന പ്രിയ സഹോദര സഹോദരി കുഞ്ഞെ, നിന്നെക്കുറിച്ചൊരു ദൈവത്തിൻ്റെ പദ്ധതി ഉണ്ടെങ്കിൽ നിന്നെ തകർത്ത് കളയുവാൻ പിശാചിന് കഴിയുകയില്ല. അതിൻ്റെ നടുവിൽ കൂടെ ദൈവം നിന്നെ മറുകരയെത്തിക്കുവാനിടയായി തീരും. പെങ്ങൾക്ക് നോക്കി നിൽക്കാനേ സാധിച്ചുള്ളൂ എങ്കിൽ സ്വർഗം പറയുന്നൊരു കാര്യം, സ്വർഗത്തിൻ്റെ പദ്ധതി മോശയെക്കുറിച്ച് ആ കുഞ്ഞിനെക്കുറിച്ചുണ്ടായിരുന്നു. അവനെ തകർത്ത് കളയുവാൻ ആർക്കും ആ കഴിഞ്ഞില്ല എന്ന് കാണുവാൻ സാധിക്കും. അതായത് നടുവിൽ ദൈവം വലിയവ ചെയ്യുവാനിടയായി തീർന്നു. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന പ്രിയ സഹോദര സഹോദരി കുഞ്ഞെ, നാളുകളിൽ ദൈവത്തിന് നിനക്ക് പദ്ധതി ഉണ്ടെങ്കിൽ സ്വർഗം നിന്റെ വാഗ്ദത്തത്തിലേക്ക് നിന്നെ എത്തിക്കും, അതിന്മേൽ നിന്നെ ഉറപ്പിക്കുവാനിടയായി തീരും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ വാഗ്ദത്തം ഉറപ്പുള്ളവരായി തീരുവാൻ സ്വർഗം നമ്മളെ ഒരുക്കട്ടെ. അതിനായി കാത്തിരിക്കാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായ സ്തോത്രം, കേൾക്കപ്പെട്ട വചനത്തിനായ സ്തോത്രം. കർത്താവ് അനുഗ്രഹിക്കണമേ. കർത്താവെ, പ്രിയ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്നവരെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഭവനത്തിൻ്റെ അകത്ത്, ഹോസ്പിറ്റലുകളിൽ, പല സ്ഥലങ്ങളിൽ രോഗികളായിരിക്കുന്നവരെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അങ്ങ് സൗഖ്യമാക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ അത്ഭുതം സ്വർഗം ചെയ്യണം. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതലയക്കണം. പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ല സുദിനം ആശംസിക്കുന്നു. ആമേൻ.